നമസ്കാരം, ഞാൻ മാത്യു. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. മൂന്നേക്കർ അറുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്നും ഇരുപത്തി മൂന്ന് കിലോമീറ്റർ മാറി ബദിയടുക്ക പഞ്ചായത്തിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്നേക്കർ അറുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിയിലെ ആദായ മാർഗങ്ങൾ കവുങ്ങ്, തെങ്ങ്, റബ്ബർ, കശുമാവ്, അതുപോലെ കുരുമുളക് എന്നിവയാണ്.
അതുപോലെ തന്നെ രണ്ട് വീടുകളുണ്ട്. റോഡിനോട് ചേർന്ന് റോഡിൻ്റെ സമീപത്ത് ഗേറ്റൊക്കെ വെച്ച മനോഹരമായ നാല് ബെഡ്റൂമിൻ്റെ ഒരു വീട്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടി ത്രീ ബെഡ്റൂമിൻ്റെ ഒരു ചെറിയ വീടും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ കേരള കർണാടക സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നല്ല കായ്ഫലം നൽകുന്ന നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്റർസി മംഗള ഇനത്തിൽപ്പെട്ട ഇരുന്നൂറോളം കവുങ്ങുകൾ ആണ് ഇതിൻ്റെ പ്രധാന ആകർഷണ ഘടകം. അതുപോലെ തന്നെ ഇരുന്നൂറോളം കവുങ്ങ് രണ്ടാം വർഷം പ്രായമായതും ഈ പ്രോപ്പർട്ടിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം പ്രായം. റോഡിനോട് ചേർന്ന് വരുന്ന ഭാഗത്താണ് ഈ കവുങ്ങും വീടും ഉൾപ്പെടുന്നത്. അതുപോലെ നല്ല കായ്ഫലം നൽകുന്ന ഏകദേശം ഇരുപത്തഞ്ചോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല കായ്ഫലമുള്ള കവുങ്ങുകളാണ്, നല്ല രീതിയിലാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ. ഈ പ്രോപ്പർട്ടിയുടെ താഴ്ഭാഗത്ത് കാണുന്ന കുരുമുളകിൻ്റെ തന്നെ ഒരു ചെറിയ തോട്ടമുണ്ട്. വലിയ വൃക്ഷങ്ങൾ, അതായത് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു ഒരു ഏക്കറോളം പ്രോപ്പർട്ടിയിൽ നല്ല വൃക്ഷങ്ങൾ, പ്ലാവ് മാവ് ഒക്കെ ഉൾപ്പെട്ട, ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ വീട് പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള വീടിനോട് ചേർന്ന് കാണുന്ന തോട്ടമാണ്, കുരുമുളക് തോട്ടമാണിത്. നല്ല ആരോഗ്യമുള്ള കവുങ്ങുകളാണ്, കായ്ക്കുവാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. കവുങ്ങ് നിൽക്കുന്ന സ്ഥലം ലെവൽ, അതായത് കവുങ്ങ് നിൽക്കുന്ന റോഡിനോട് ചേർന്ന്, ഞാൻ പറഞ്ഞു റോഡിനോട് ചേർന്നിട്ടാണ് വീടുള്ളത്. ഗേറ്റൊക്കെ വെച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു കോഴിക്കൂടാണ്. ഇത് പശുവിനെ കെട്ടുവാനുള്ള കാലിത്തൊഴുത്താണ്. അതുപോലെ തന്നെ നല്ലൊരു ആട്ടിൻകൂടും നല്ല മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു ആട്ടിൻകൂടും ഈ പ്രോപ്പർട്ടിയിലുണ്ട്.
നിങ്ങളിപ്പോൾ കാണുന്നത് ഏകദേശം നാനൂറോളം വരുന്ന നൂറ്റഞ്ചിനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. ആകെ നാല് വർഷം മാത്രമേ ടാപ്പ് ചെയ്തിട്ടുള്ളൂ. ഈ റബ്ബർ മരങ്ങൾ വീടിൻ്റെ താഴ്വശത്തേക്ക്, അതായത് വീടിൻ്റെ പുറകു ഫ്രണ്ടിൽ താഴേക്ക് ചെരുവിലാണ് ഈ റബ്ബർ മരങ്ങളുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇതിൻ്റെ താഴെയാണ് വേറെ ഒരു ചെറിയ വീടും കുരുമുളക് തോട്ടവുമുള്ളത്. ഇത് ഇരുന്നൂറോളം കവുങ്ങിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നത് തെങ്ങാണ്. നല്ല കായ്ഫലം നൽകുന്ന തെങ്ങാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ എല്ലാ സൈഡിൽ കൂടെയും തേക്ക് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാവ്, പ്ലാവ്, കശുമാവ്, മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും, അതായത് എല്ലാ ഫലവൃക്ഷങ്ങളും മനോഹരമായി പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ, അതുപോലെ തന്നെ ബദിയടുക്കയാണ് ഇതിൻ്റെ മെയിൻ ടൗണ്. ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഉക്കിനടുക്ക മെഡിക്കൽ കോളേജുണ്ട്. ബദിയടുക്കയാണ് മെയിൻ ടൗണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്കൂൾ, ആശുപത്രി, ആരാധനാലയങ്ങളെല്ലാം ബദിയടുക്കയിലുണ്ട്. ഇവിടെ നിന്നും കാസർഗോഡ് ടൗണിലേക്ക് ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ദൂരം. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മൂന്നേക്കർ അറുപത്തി എട്ട് സെൻറ്റ് സ്ഥലത്തിന് ഒന്നേകാൽ കോടി രൂപയാണ്. വിത്ത് ഫർണിച്ചർ ഉൾപ്പെടെയാണ്. ഫോർ ബെഡ്റൂമിൻ്റെ വീടാണ്. വളരെ നല്ല രീതിയിലാണ് ഈ വീട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. രണ്ട് വീടുകളുണ്ട്. അതിൽ ഒരു വീട് നല്ല മനോഹരമായ രീതിയിലാണ്, എല്ലാ ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഈ കച്ചവടം. വീടിൻ്റെ മുറ്റമൊക്കെ വളരെ മനോഹരമായ രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല സെക്യൂരിറ്റി സംവിധാനത്തോടു കൂടി, അതായത് ഗ്രില്ലൊക്കെ ഇട്ട് നല്ല സെക്യൂരിറ്റിയിലാണ് വീട് പണി കഴിപ്പിച്ചത്. ഇത് രണ്ടാമത്തെ വീടാണ്. താഴ്വശത്തുള്ള പണിക്കാർക്ക് താമസിക്കാനുള്ള വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് താഴ്വശത്തുള്ള വീടിലുള്ള മറ്റേ കുരുമുളക് കൃഷിയാണ്. കുരുമുളകിൻ്റെ ചെറിയൊരു തോട്ടമാണ് ആ പ്രോപ്പർട്ടിയിലുള്ളത്. ഇത് പണിക്കാർക്ക് താമസിക്കാനുള്ള താഴ്വശത്തുള്ള ചെറിയ വീട്. ഇതിലും മൂന്ന് ബെഡ്റൂമുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും അടങ്ങിയ ഒരു പ്രോപ്പർട്ടിയാണ്. മാ ഞാൻ പറഞ്ഞു, മാവ്, പ്ലാവ്, പേര, ചാമ്പ. ഈ സ്ഥലത്തില്ലാത്ത ഫലവൃക്ഷങ്ങൾ വളരെ കുറവാണ്.
ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും ഈ വസ്തു കാണാൻ ആഗ്രഹിക്കുന്നവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ. നോക്കുക, വളരെ നല്ല രീതിയിലാണ് ഈ വീടിൻ്റെ മുകൾ വശത്തെ വീടിൻ്റെ പണിയെടുത്തിരിക്കുന്നത്. മനോഹരമായ രീതിയിലുള്ള കാർ പോർച്ചൊക്കെ നല്ല രീതിയിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഗേറ്റുണ്ട്. ഇതൊരു ആട്ടിൻകൂടാണ്. ബോർവെൽ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. ഈ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഈ കച്ചവടം അവർ പറയുന്നത്. താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. Thank you.